ആ സ്റ്റൂളിങ് എടുത്തോ മോനെ, ആ സ്റ്റൂളിങ് എടുത്തു. അതല്ല, തേങ്ങ അല്ല പൊന്നെ, പൊന്നെ ഇങ്ങനെ സ്റ്റൂള്, സ്റ്റൂള്, ഇതാ സ്റ്റൂള്, സ്റ്റൂൾ എടുത്തോ, ഇതാ സ്റ്റൂള്, കസാര, കസാര. ആ അത് അത് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് എടുത്തോട്ട് വാ, എടുത്ത് പൊക്കിക്കോട്ട് വാ. അമ്മയ്ക്ക് ഇരുന്നു. ആ മതി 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 മതി. Okay okay okay, thank you. ഇവിടെ വാ, ഇവിടെ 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 കയറ്, ഇവിടെ ഇവിടെ കയറ്. ഇത് വെക്കാനായിരുന്നു അമ്മ, ഇത് വെക്കാനാ ചോദിച്ചു, ഇത് വെക്കാനായിട്ട് ചോദിച്ചാ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. സി ഇനി കുഞ്ഞവിടെ ഇരുന്നു, ഇരി ഇരി അവിടെ. അമ്മയ്ക്ക് അതൊന്ന് വെക്കാനായിട്ടാ മോനെ വിളിച്ചത്, അതൊന്ന് എടുത്തോണ്ട് തരാമോ, ആ സ്റ്റൂളൊന്ന് എടുത്തോണ്ട് തരാമോ ചോദിച്ചു. സ്റ്റൂളെടുത്ത് ആന്ധ്രാ അമ്മ ഇത്തിരി നാളായില്ലേ, ഇപ്പൊ കുഞ്ഞിനും അത് തരത്തില്ലേ? കുഞ്ഞിന് ചോറിനകത്ത് അമ്മ ഇളക്കി തരാവേ കേട്ടോ. എൻ്റെ കുഞ്ഞ് അമ്മയ്ക്ക് പണിയെല്ലാം ചെയ്ത് തരുന്ന എൻ്റെ കുഞ്ഞനാ. അപ്പം അമ്മ ഇതൊക്കെ ഒന്ന് പൊളിക്കട്ടെ കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ കയറി, അവിടെ ഇരുന്നോ. നീ വഴക്കുണ്ടാക്കുന്നേ എന്നോട്? ഭയങ്കര കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എന്നോട്. ഇരുന്നോ, എവിടെ പോവാ? ഇങ്ങോട്ട് വന്നേ പൊന്നെ. എന്നാ ഞാൻ പോവാ, ഞാൻ പോവാണേ. മീൻ മേടിക്കാൻ പോയാൻ, മീൻ മേടിക്കാൻ പോവാടാ. ഇതാ മീൻ മേടിക്കാൻ കൊട്ടയം പിടിച്ചിട്ട് വന്നു. ഇനി വന്ന് ഇവിടെ കൊണ്ടു എല്ലാവരും കാണിച്ച കൊട്ട ഇവിടെ കൊണ്ടുവാ. അതാണോ മീൻ മേടിക്കാൻ കുഞ്ഞ് കൊട്ടയം എടുത്തോണ്ട് വന്നു. ഇവിടെ വന്നേ. കണ്ടോ വഴക്കാളിയാ, കണ്ടോ രാവിലെ വഴക്കാളി, വഴക്കാളി. കൊട്ട ഇങ്ങനെ, കൊട്ട ഇങ്ങനെ ഇവിടെ കൊട്ട ഇവിടെ വിട്ടു പോടാ. അമ്മ കടയിൽ പോകുമ്പോ മോനെ കൊണ്ടുവാ. തേങ്ങ ഇതാ, നമുക്ക് മീൻ പീര പറ്റിക്കാനേ ഇതാ. ആ വിട്ടേ വിട്ടേ, മീൻ പീര പറ്റിക്കാനായിട്ട്. അവിടെ ഇരുമോൻ കയറിയിരുന്നു. എന്നാ വേണ്ട കുഞ്ഞിനെ? ബാ, ഇനി വാ. അവിടെ ഇരുന്ന് ആർക്കും കാണത്തില്ല എൻ്റെ പൊന്നെ, എല്ലാവർക്കും കാണണ്ടേ. വാ, എവിടെ പോവാ? ഞാൻ ആ കൊട്ട പിടിച്ച് പറിച്ച് മേടിച്ച് തന്നെ അടുത്ത കൊട്ട എടുക്കാൻ പോകാന്ന് എനിക്ക് തോന്നുന്ന പൊന്നേ. ഇങ്ങനെ ഞാൻ എന്നെ ലൂക്കായോട് വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കും, എൻ്റെ സമയം ഇങ്ങനെ പോകും കേട്ടോ. ഇങ്ങനെ ഇവനോട് വായലച്ചിങ്ങനെ ഞാനിരിക്കും. രാവിലെ മുതൽ ഞാൻ വായിട്ടലക്കെ ഇങ്ങനെ. പിള്ളേരൊക്കെ ഇപ്പം അവധിയായതുകൊണ്ട് പിള്ളേരെല്ലാം ഉണ്ടല്ലോ, ഒന്നും എഴുന്നേറ്റില്ലല്ലോ, ഉറക്കമാണ്. കുഞ്ഞേ എങ്ങും പോവല്ലേ, ഇവൻ്റെ കഴുത്തേലേ ഒരു മണി കെട്ടിയിരുന്നു. ഇവനെ എന്നെ പറ്റിച്ചിപ്പം ആ ഗേറ്റ് തുറന്നിട്ട് ആരെങ്കിലും പിള്ളേർ പോകുമ്പോൾ ഗേറ്റ് അടയ്ക്കുകയല്ല, അപ്പോൾ ഇവന് ഗേറ്റ് തുറന്നു നോക്കിച്ചാൽ ആ റോഡ് ഇവനെ ഇറങ്ങും. ഇനി വന്നേ. അത് കാരണം ഇവൻ്റെ കഴുത്തെ നല്ലൊരു മണി കെട്ടിയിരുന്നു. ഇവന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അനങ്ങുമ്പോൾ നമുക്കറിയാമല്ലോ. അടുപ്പ് വെക്കാൻ വിറകില്ല, ഓടി വാ. ഒരു വിറകിങ്ങ് എടുത്ത് നമുക്കൊരു വിറക്.
പാലായിട്ടുന്നുണ്ടോ? അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അയ്യോ, ഇത്രയും വലിയ വിറകെടുക്കാൻ ഞാൻ പറഞ്ഞു. ഇതുണ്ടോ അവരെടുത്ത് വന്ന വിറക് കണ്ടോ? ഇത്രയും വലിയ വിറക്. ഈ വിറക് വേണ്ട, ഇത് എൻ്റെ അമ്മയുടെ കയ്യും പോവും മോൻ്റെ കയ്യും പോവും. ഈ വാ, അത് എടുക്കണ്ട, നീ വന്ന് നീ ഇങ്ങനെ എന്നെ എണ്ണീപ്പിക്കുവാ. ഞാൻ വിറകെടുത്ത് കളി ഇവിടെ ഇരിക്കും. അവിടെ കയറി അമ്മയുടെ പോകുന്നു. അമ്മയുടെ കൈ മുറി. അമ്മ കടിച്ചു, അമ്മക്ക് വേദന എടുത്തില്ലല്ലോ കടിച്ചാലേ. എന്നെ കടിച്ചു വിളിച്ച് ഞാൻ ആ വിറകെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടേനെ ഇഷ്ടപ്പെട്ടില്ല. അവൻ കൊണ്ടു തന്ന സാധനമല്ലേ, അവൻ കൊണ്ടു തന്ന സാധനം ഞാൻ എടുക്കാൻ. ഞാൻ മോനെ, അമ്മയ്ക്ക് വിശക്കുന്ന ഏത്തക്കപ്പഴം കിടക്കുന്നു, ഏത്തക്ക ആ പഴുത്തം അങ്ങോട്ട്. അമ്മയ്ക്ക് വിശക്കുന്നു, അമ്മ തിന്നിട്ട് ഇങ്ങനെ കേട്ടോ. കുഞ്ഞെനിക്കൊരു ഏത്തക്കാപ്പഴം എടുത്തു അതിനകത്ത് കിടന്നാണേ. എല്ലാത്തിനും പേരറിയാം. മോൻ തിന്നുവല്ലോ? ഇത് മോൻ തിന്നുവോ? തിന്നുവല്ലോ കേട്ടോ, കൊടുത്താലും തിന്നുവല്ലോ, പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ. തിന്നുവോ? അമ്മ തിന്നോട്ടെ. എൻ്റെ ഇവിടെ തേങ്ങ കിടക്കുന്നു, തേങ്ങ അദ്ദേഹം നിലത്ത് പോയി കിടക്കുന്നു. അങ്ങോട്ട് മാറ്റിയിട്ട് ആരാ ഇട്ട അവിടെ? നീ ഇവിടെ നീ ഇട്ടത്. ഇതാ അവിടെ കൊണ്ട്, അവിടെ കൊണ്ട്. ആ അവിടെ കിടക്കുന്ന സാധനം നിലത്ത് കളയില്ല കേട്ടോ അമ്മയുടെ, കേട്ടോ. മാറി അവിടെ അവിടെ ഇട്ടേ. അമ്മയ്ക്ക് അതിൻ്റെ അടിയിൽ കയറാൻ വയ്യ. അപ്പം മോനെ എടുത്തോണ്ട് തരാൻ പറയുമ്പോൾ മോനെ എടുത്തോണ്ട് തന്നാൽ മതി കേട്ടോ. ഇപ്പം രാവിലെ കുഞ്ഞൊരു ഏത്തക്കാപ്പഴം എനിക്ക് എടുത്ത് തന്നേരം വിശപ്പ് മാറി. എൻ്റെ പൊന്ന് തിന്നാൻ പറ്റത്തില്ല, തിന്നുവോ? അവൻ തിന്ന് കേട്ടോ. എടാ കള്ളാ, എൻ്റെ പൊന്നിന് വേണമായിരുന്നു, പക്ഷെ അമ്മ അറിഞ്ഞില്ലല്ലോ തിന്നുവെന്ന്. തിന്നു കേട്ടോ കൊടുത്തത്. എൻ്റെ ദൈവമേ, ഞാനങ്ങ് തിന്നുപോയി പകുതി. തിന്നത്തില്ലെന്നാ ഓർത്തെ. അമ്മൻ്റെ കുഞ്ഞേ, ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു, എന്നിട്ട് ഇന്ന് ചൂടാ കണ്ടോ. എന്തോ ചെയ്യാനെന്ന് പറ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ ചൂട് എങ്ങനെയുണ്ട്? ഞങ്ങളുടെ നാട്ടിൽ രാത്രി മഴ പെയ്യും, പക്ഷെ പകല് ഭയങ്കര ചൂടാ. എവിടെ പോവാ, എവിടെ പോവാ? മോനോട് അമ്മ വർത്താനം പറഞ്ഞേ. അമ്മ വർത്താനം പറഞ്ഞ് നിർത്തിക്കോട്ടെ. ഇന്ന് അമ്മയുടെ വർത്താനം കുഞ്ഞിന് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. ഇന്ന് അമ്മ ഇനി വർത്താനം പറയുന്നില്ല, നിർത്തിക്കോട്ടെ. അതല്ലേ മാറിപ്പോയി കിടന്നേ. രാവിലെ കുഞ്ഞിനുള്ളത് അടുപ്പയിലിരിക്കുന്നേ ഉള്ളേ. അപ്പോൾ കുഞ്ഞിനെ രാവിലെ അമ്മ കലപില്ല നീ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ എനിക്ക് വല്ല ഭക്ഷണം ഉണ്ടാക്കാൻ എഴുന്നേറ്റ് അങ്ങ് പോയി പിണങ്ങി. കണ്ടോ, ഇതെവിടെ പോയി കിടക്കുന്നു. എന്നാ ഞാനും നിർത്താൻ പോവാടാ. ഞാനും ഇനിയും മിണ്ടുന്നില്ല ആരോടും കേട്ടോ. കുഞ്ഞിന് ഇനി ഭക്ഷണം കൊടുത്തിട്ടേ മിണ്ടുന്നുള്ളേ. കുഞ്ഞിന് പിണങ്ങിപ്പോയി. കുഞ്ഞിന് കണ്ടോ, കുഞ്ഞൊക്കെ പിണങ്ങിപ്പോയി കിടക്കുന്ന എല്ലാവരും കാണണ്ടോ? കണ്ടോ, കുഞ്ഞൻ പിണങ്ങിപ്പോയി കിടക്കുന്ന കണ്ടോ? എൻ്റെ പൊന്നിന് വിശക്കുന്നു, വല്ലതും തരാവേ കേട്ടോ. എൻ്റെ കുഞ്ഞിന് വിശക്കുന്നു.